ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഇന്ന് നമുക്ക് നമ്മൾ വ്ളോഗിങ്ങായിട്ട് ബന്ധപ്പെട്ട്, അതായത് യൂട്യൂബ് ചാനലായിട്ട് ബന്ധപ്പെട്ട്, അതാണിപ്പോൾ ഇന്നത്തെ ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതിലിപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ സാധാരണ ഇപ്പം നമ്മൾ ഏത് ചാനലായിക്കോട്ടെ, ഇപ്പം നമ്മളെ ചാനലിനെ പറ്റിയല്ല പറയുന്നത്. ഇപ്പം നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ തുടങ്ങാൻ വേണ്ടി നിൽക്കുന്നവർക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും, പ്രത്യേകിച്ച് തുടക്കക്കാർക്ക്, നമ്മൾ ആ ഒരു അത്യാവശ്യം ചാനൽ തുടങ്ങി അല്ലെങ്കിൽ ഒരു 6 മാസമോ ഒരു വർഷമോ അല്ലെങ്കിൽ 2 വർഷമോ കഴിഞ്ഞ് അവരെ ഉദ്ദേശിച്ചിട്ടല്ല, നമ്മളിപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ബിഗിനേഴ്സ് എന്നറിയില്ല, ആ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും. അതായത് യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾക്ക് വേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മളെ ക്യാമറയാണ്. അതിപ്പോൾ നമുക്ക് മൊബൈൽ ഫോണ് തുടങ്ങി നമ്മൾ സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഹൈ എൻഡായിട്ടുള്ള വലിയ രീതിയിലുള്ള ക്യാമറകൾ വരെ നമുക്ക് ഉപയോഗിക്കാം. അത് ഏതാ വെച്ചെങ്കിൽ ഓരോ ആളുകളെ ആവശ്യത്തിനനുസരിച്ച് അവരെ, അതുപോലെ അവരെ സാമ്പത്തിക സ്ഥിതി, ഇതിലൊക്കെ ബേസ് ചെയ്തിട്ടാണല്ലോ നമ്മളിത് സെലക്ട് ചെയ്യുക. പിന്നെ ആ ഓരോ ചാനലിനും അത് ഏത് രീതിയിലുള്ള ക്യാമറ ആവശ്യമുണ്ട് അതുകൂടി നോക്കിയിട്ട് വാങ്ങുക എന്നുള്ളതാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ചെയ്യാം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ്, കാരണം നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്ന ഒരാൾ, അവരിപ്പോൾ നേരെ കയറിയിട്ട് ആദ്യം തന്നെ നോക്കിയിട്ട് വലിയൊരു ക്യാമറയൊന്നും വാങ്ങേണ്ട യാതൊരുവിധ കാര്യങ്ങളും ഇല്ലയെന്ന് മാത്രമല്ല, നമുക്ക് അത് ഇതിൽ ആവശ്യമില്ല. അതാണ് നമ്മളിപ്പോൾ ഓരോ കാര്യങ്ങൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ഈ ക്യാമറയായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ നേരത്തെ, അതായത് ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ്, ഇപ്പോൾ ഞാനൊക്കെ അത് ആ വിഭാഗത്തിൽപ്പെട്ട ആളാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നവർ. അവരെ കാര്യമല്ല പറയുന്നത്, അവർക്കിപ്പോൾ ഓൾറെഡി അവരുടെ അടുത്ത് ക്യാമറ ഉണ്ടായിരിക്കും, അവരത് വെച്ചിട്ട് ചെയ്യുക ചെയ്യുന്നത്. ഇപ്പോൾ ഞാനൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അവരെ രീതിയിലല്ല പറയുന്നത്, നമുക്ക് ഇതൊന്നും ഇത്തരം ഈ ഒരു മേഖലയായിട്ട് വലിയ പരിചയമില്ല, അതായത് ക്യാമറയായിട്ട് ബന്ധപ്പെട്ടുള്ള മേഖലകളിൽ അവരാണ് ഇപ്പോൾ അവർക്ക് പോകുമ്പോൾ എന്തായാലും അവരെ കയ്യിൽ, അവരെക്കുറിച്ചാണ് പറയുന്നത്, അവർക്ക് ഒരു ഫോൺ എന്തായാലും അവരെ കയ്യിലുണ്ടായിരിക്കും. അതായത് നമ്മൾ സാധാരണ നമ്മളെ സ്മാർട്ട് ഫോണ്, ഇന്നിപ്പോൾ സ്മാർട്ട് ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെക്കുറെ നല്ല ക്യാമറ ക്വാളിറ്റിയുള്ള സ്മാർട്ട് ഫോണുകൾ ഏകദേശം ഒരു മിഡ് റേഞ്ച് മുതൽക്ക് അങ്ങോട്ട് മേലോട്ട് പോവുകയാണെങ്കിൽ തന്നെ കിട്ടും. നമ്മളൊരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഗുണങ്ങൾ, അല്ലെങ്കിൽ അത് നമുക്ക് ഒരു തുടക്കക്കാരന് തരുന്ന കുറച്ച് സൗകര്യങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ മൊബൈൽ ഫോണ് കൊണ്ട് ഷൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാമത് നമ്മളെ കയ്യിൽ ഈ മൊബൈൽ ഫോൺ ഉണ്ട്. കാരണം നമുക്ക് മറ്റാവശ്യങ്ങൾക്കും നമ്മൾ മൊബൈൽ ഫോണാണ് ഉപയോഗിക്കുന്നത്. ക്യാമറയാകുമ്പോൾ നമുക്ക് മറ്റാവശ്യങ്ങൾക്ക് ക്യാമറ പറ്റില്ല. അപ്പോൾ മൊബൈൽ ഫോണ് ഉപയോഗിക്കാം. പിന്നെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോഴുള്ള മറ്റൊരു സൗകര്യം മൊബൈൽ ഫോണിൻ്റെ ആ ഒരു നമ്മൾ പറയും കൺവീനിയൻസ് എന്നൊക്കെ പറയില്ല നമ്മൾ, അല്ലെങ്കിൽ അത് കൊണ്ട് നടക്കുന്നതിൻ്റെ ആ ഒരു സൗകര്യം. അപ്പോൾ നമ്മൾ ഏത് സമയത്തും നമ്മളെ കയ്യിലുണ്ടായിരിക്കും. നമുക്ക് മറ്റാവശ്യങ്ങൾക്കും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ വേണ്ടിയിട്ടും മൊബൈൽ ഫോൺ വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കീശയിൽ ഒതുങ്ങുന്നതാണ്, നമ്മൾ കയ്യിൽ ഏത് സമയത്തും ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനായിട്ട് നമ്മളൊരു പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ട കാര്യം വരുന്നില്ല. കാരണം നമ്മൾ എന്തായാലും നമ്മളെ കയ്യിലുണ്ടല്ലോ, അതൊന്ന്. പിന്നെ മൊബൈൽ ഫോണുകൾ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റിയും കാര്യങ്ങളുണ്ട്. പിന്നെ അതിൽ നല്ല തരത്തിൽ ഓട്ടോ മോഡ് എന്ന് പറയും. നമ്മൾ ഇപ്പോൾ ഞാൻ മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഈ ഒരു മൊബൈൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ക്യാമറ ഇതിലിപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഇങ്ങനെ വെച്ചുകൊണ്ട് നമ്മൾ റീൽസ് ഷോർട്സൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ ഈ ഒരു ഫോർമാറ്റിലാണ് നമ്മൾ, അതായത് വെർട്ടിക്കലായിട്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ ദാ ഈ രീതിയിൽ നമ്മൾ പിടിച്ചുകൊണ്ടാണ് നമ്മൾ സാധാരണ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രീതിയിൽ ഫുൾ വീഡിയോസ് നമ്മൾ ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റിയൊരു ഡിവൈസ് കൂടിയാണ് നമ്മൾ ഈ മൊബൈൽ. വേറെ പ്രത്യേകിച്ച് മറ്റ് ഡിവൈസുകളൊന്നും ഇല്ലാതെ തന്നെ ശരിക്കും കറക്റ്റായിട്ട് നമ്മൾ കയ്യ് എടുക്കേണ്ട ചില രീതികളും ഇതിലെ ശ്രദ്ധകളൊക്കെ ഉണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്ത് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ നമ്മളെ കയ്യിൽ ഈ ഒരു ഡിവൈസ് ഏത് സമയത്തും ഉണ്ടായിരിക്കും, വേറെ ഒന്നും വേണ്ട. കാരണം ഇപ്പം ഞാൻ ഈ ഒരു പിടിക്കുന്ന രീതിയിൽ തന്നെ പിടിച്ച് നമുക്കിത് വീഡിയോ ചെയ്യാൻ പറ്റും. കാര്യമായിട്ടുള്ള അഡ്വാൻറ്റേജും കാര്യങ്ങളും പറയുമ്പോൾ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉള്ള ഡിവൈസ് എന്നുള്ള രീതിയിൽ നമ്മൾ ഒരൊറ്റ പർച്ചേസ് മാത്രമേ ചെയ്യേണ്ടൂ. അതിനായിട്ട് വേറെ നമ്മളൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ മൊബൈൽ ഫോണും ഉണ്ട്. പിന്നെ അങ്ങനെ കൂടുതലായിട്ട് പഠിച്ചെടുക്കേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല. ഓട്ടോ മോഡ്, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്. നമ്മൾ ആ ഓട്ടോ മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ നേരെ നമ്മളിപ്പോൾ അത് ഓൺ ചെയ്ത് ആ റെക്കോർഡ് ബട്ടൺ ഓൺ ആക്കിയ അത് തന്നെ ഓട്ടോ മോഡ്. അപ്പോൾ എല്ലാം ക്യാമറ തന്നെ ചെയ്തോളൂ. മൊബൈൽ ഫോൺ നമ്മളതിൻ്റെ സാധാരണ നമ്മൾ ചെയ്യുമ്പോൾ ലൈറ്റ് കാര്യങ്ങൾ മറ്റേതൊക്കെ ഒന്നും ഈ ക്യാമറ എടുക്കുന്ന ആൾ അറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാർക്കും എളുപ്പത്തിൽ ഉപയോഗിക്കാൻ, അതായത് ഈ ക്യാമറേനെ പറ്റി അധികം ധാരണ ഇല്ലാത്ത ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളതാണ് മൊബൈലിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ്. അതിപ്പോൾ മറ്റ് ക്യാമറകളിലുണ്ട് ഈ സംവിധാനങ്ങൾ, എങ്കിലും ഇപ്പോൾ മൊബൈലിന് ഇങ്ങനെ ഒരു ഇത് വന്നു. അപ്പോൾ നമ്മളെ എളുപ്പത്തിൽ നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ ബഡ്ജറ്റ് ഇല്ലാത്ത തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ കഴിഞ്ഞു. പിന്നെ മൊബൈൽ ഫോണിൽ നമ്മൾ എടുക്കുമ്പോഴുള്ള മറ്റൊരു സൗകര്യം, ഈ മൊബൈൽ ഫോണിൽ ഇപ്പോൾ നമ്മൾ വീഡിയോ എടുത്തു, നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലായിക്കോട്ടെ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അത്രയും അൾട്രാ പോർട്ടബിളാണ്. അതായത് നമുക്ക് കോമ്പാക്റ്റായിട്ട് നമ്മളെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ എവിടെയും കൊണ്ടുപോകാൻ പറ്റും നമ്മൾക്ക്. അതൊന്ന്. പിന്നെ ഈ മൊബൈൽ ഫോണ് ശരിക്കും ഒരു ആൾ ഇൻ വൺ എന്നൊക്കെ പറയില്ല, നമ്മൾ എല്ലാം കൂടി ചേർന്ന് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ വീഡിയോ എഡിറ്റിങ്ങിന് ഫ്രീ ആയിട്ടുള്ളതും പിന്നെ ചെറിയ ക്യാഷ് കൊടുത്തുകൊണ്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ എഡിറ്റിംഗ് ആപ്പുകളുണ്ട്, അതായത് വീഡിയോ എഡിറ്റിംഗ് ആപ്പുകൾ. അപ്പോൾ ഷൂട്ട് ചെയ്യാനും നമുക്ക് ഇത് തന്നെ, അത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്യാനും ഇതായി, അതും ഒരു സൗകര്യമാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യാനും നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് അത് കഴിഞ്ഞ് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴും നമുക്ക് ഈ മൊബൈൽ ഉപയോഗിക്കാം. ഇത് ഈ ഒരു ഒറ്റ ഡിവൈസ്, ഈ ഒരു മൊബൈൽ ഫോൺ മാത്രം ഉപയോഗിച്ച് നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാനും അതിൽ വീഡിയോ ചെയ്യാനും വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും അത് എല്ലാം ഒരു ഒറ്റ ഡിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഫ്രണ്ട് ക്യാമറ, ഇത് മെയിൻ ക്യാമറ നമുക്ക് തരുന്ന ക്വാളിറ്റി ഫ്രണ്ട് ക്യാമറയ്ക്ക് ഉണ്ടായിരിക്കില്ല നമ്മളിപ്പോൾ ഒരു സെൽഫി രീതിയിൽ എടുക്കുമ്പോൾ. പക്ഷേ എന്നാലും ഒരു പരിധി വരെ അത്യാവശ്യം ക്വാളിറ്റിയിൽ തന്നെ എടുക്കാൻ കഴിയും. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ബാക്ക് ക്യാമറ വെച്ചിട്ട് തന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാൻ അങ്ങനെ നമ്മളേതായ രീതിയിലുള്ള പല ഐഡിയാസും നമുക്ക് ഇതിൽ പ്രയോഗിക്കാം. അപ്പോൾ നമ്മളൊരു ഇതിപ്പോൾ മൊബൈൽ ഫോണിൽ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ക്യാമറ കോഴ്സ് കഴിയുക, അതിനൊന്നും ഒരാവശ്യമില്ല. അപ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്ത് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്ന ഏത് തരത്തിലും, പ്രത്യേകിച്ച് ഈ കുക്കിംഗ് വീഡിയോസൊക്കെ തുടങ്ങാൻ പറ്റിയതല്ല ഇപ്പോൾ വീട്ടമ്മമാർക്കാണെങ്കിലും, അപ്പോൾ ആർക്കും അത് അനായാസമായിട്ട് വീഡിയോ എടുത്ത് നമുക്ക് അതിൽ കൃത്യമായിട്ട് നമ്മൾ പിന്നെ വീഡിയോ ചെയ്യുന്ന രീതിയിൽ യൂട്യൂബിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വേറെ മാറ്ററാണ്. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ട് വന്നത് ഇത്രയും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയും. നമ്മളെ കയ്യിൽ തന്നെ നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ വിജയിക്കാനുള്ളൊരു ഒരു ഉപകരണം നമ്മളെ കയ്യിലുണ്ട്. അതായത് എല്ലാം ഇതിനകത്ത് ചെയ്യാം. അപ്പോൾ ചെറിയ തോതിലൊക്കെ അങ്ങനെ ചെയ്തു തുടങ്ങാം. പിന്നെ ഇല്ലെങ്കിൽ പിന്നെ റീൽസ് മാത്രം ഇട്ട് പോകാം, അല്ലെങ്കിൽ ഷോർട്സ് മാത്രം ചെയ്തിട്ട് അങ്ങനെയൊക്കെ തുടങ്ങി നല്ലൊരു സാധ്യതയാണ് നമുക്കിപ്പോൾ ഇത് തരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് പറയുന്നത്, ഈ വ്ളോഗിങ്ങിന് മൊബൈൽ ഉപയോഗിക്കുമ്പോൾ ഉള്ള അഡ്വാൻറ്റേജ്. ഇനി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പലതും നമുക്ക് എല്ലാം കൂടി ഇപ്പോൾ നമ്മൾ ഉൾപ്പെടുത്തി പറയുകയല്ല, പക്ഷേ ഒരു പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനുപയോഗിക്കാൻ പറ്റിയ ഉപകരണങ്ങൾ കണ്ടില്ലേ, നമുക്ക് മറ്റ് ട്രൈപോഡുകൾ, ലൈറ്റ്, മൈക്കൊക്കെ എക്സ്ട്രാ കൊടുത്തുകൊണ്ട് ഇതിനെ കൂടുതൽ ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ് എടുക്കാൻ പറ്റും. അതിൻ്റെ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വേറൊരു വീഡിയോ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഏത് ടൈപ്പ് ക്യാമറയാണെങ്കിലും എടുക്കുന്ന വ്യക്തി, അതായത് നമ്മളെ ക്യാമറയ്ക്ക് പുറകിലുള്ള ആളില്ലേ, നമ്മൾ ആരാണോ വീഡിയോ എടുക്കുന്നത് ആ വ്യക്തിൻ്റെ കഴിവ് പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.